നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് മൂരാരി തന്ത്രി എന്നു പേരുള്ള ഒരു വ്യാജ ജ്യോത്സ്യൻ അറസ്റ്റിലാകുന്നത്. പോക്സോ കേസിനെ തുടർന്നാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഇയാൾക്കെതിരായ കേസ്. ബാധ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി പോയതാണത്രേ. ഇയാളെ പോലീസ് പിടികൂടി കൊണ്ടുപോകുന്ന സമയത്ത് ഇയാൾ പറയുന്നുണ്ട്, ഇരുപത് ലക്ഷം എന്നോട് ചോദിച്ചു, അത് കൊടുക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ട്രാപ്പിലാക്കിയതാണ് എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഇയാൾ പറയുന്നതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് അത് ഷെയർ ചെയ്ത ചില ആളുകളുമുണ്ട്. എന്തായാലും ഇവിടെ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇയാൾ ആള് അത്ര വിശുദ്ധനൊന്നുമല്ല, അത്ര ശുദ്ധനൊന്നുമല്ല. ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാളുടെ റീൽസുകൾ കണ്ടാലും അതുപോലെ തന്നെ ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാളുടെ നാട്ടിൽ ഇയാളെ കുറിച്ചൊന്ന് അന്വേഷിച്ചാലും അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. വളരെ നേരത്തെ തന്നെ ഇയാളുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ ആ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അയാൾക്ക് അയാളുടെ വഴി, ആ വഴിയിലൂടെ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. കാരണം ചില ആളുകൾ ഇവിടെ വലിയ ലാഭം കണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് പോകുന്നത്. ഭാവിയും ഭൂതവും ഒക്കെ പറയാൻ കഴിവുള്ള ആളാണ് എന്ന് ചിന്തിച്ച് എന്ന് മനസ്സിലാക്കി ചില ആളുകൾ പോയി പെടുന്നു. അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പറയുന്ന നമ്മളെ അവർ തെറി വിളിക്കും. അതുകൊണ്ട് എന്തിനാണ് അതിന് നിൽക്കുന്നത് എന്ന രീതിയിൽ ആ വിഷയം അങ്ങ് വിടുകയാണ് ചെയ്തത്. പലപ്പോഴും ഇയാളെ ഞാൻ നേരിട്ട് വിളിച്ചിട്ടുണ്ട്, ഇയാൾ എന്താണ് ഏതാണ് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി. എന്തായാലും ഇയാൾക്ക് ഗൾഫിലും ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഉണ്ടത്രേ, ഈ ഭാവിയും ഭൂതവും ഒക്കെ പറയുന്ന പരിപാടി. എന്തായാലും ഇയാളുടെ അറസ്റ്റിന് ശേഷം ഇയാളെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ ഈ റീല് ചിത്രീകരിച്ച് പ്രദർശിപ്പിക്കാറുണ്ട്, ആളുകളെ കാണിക്കാറുണ്ട്. എന്തായാലും ആ റീൽസുകളൊക്കെ കണ്ട സമയത്തും ഇയാളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇയാളൊരു തെക്കൻ ആറ്റക്കോയയാണ്. തെക്കൻ ആറ്റക്കോയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. വടക്കോട്ട് പോരുമ്പോൾ ഇവിടെ ഒരു ആറ്റക്കോയയുണ്ട്. നേരത്തെ ടാക്സി ഡ്രൈവറായിരുന്നു, പിന്നീട് ഇയാൾ തങ്ങളായി. ഇപ്പോൾ ഇയാളിങ്ങനെ വലിയ ആത്മീയ സദസ്സുകളൊക്കെ സംഘടിപ്പിച്ച് ആളുകൾക്ക് ഉപദേശം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. എപ്പോ നോക്കുമ്പോഴും ഇവിടെ രണ്ട് മൂന്ന് മൈക്കൊക്കെ ഷർട്ടിൽ കുത്തിയിട്ടുണ്ടാവും. അതുപോലെ കൊടിമരത്തിന്റെ കടക്കൽ പൈസ ഇടാൻ പറയുന്ന പരിപാടി. ഹാമിദ് ആറ്റക്കോഴി എന്ന് പറയുന്ന, ആറ്റക്കോഴി എന്നാണ് ഇയാളെ ഞാൻ വിളിക്കാറ്. എന്തായാലും അതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ മൂരാരി തന്ത്രി. ഇയാൾ ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരുന്നു നേരത്തെ, വണ്ടി ഓടിക്കാൻ പോയിരുന്ന ആളാണ്. ഇയാൾക്ക് ഈ ജ്യോത്സ്യത്തെക്കുറിച്ചൊന്നും ഒരു ചുക്കും അറിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ ഇയാൾക്കെതിരെ ഇപ്പോൾ വന്ന ഈ കേസ്, ആ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് കഴിയില്ല. കാരണം അതുള്ളതാണോ ഇല്ലാത്തതാണോ, എന്താണ് അതിന്റെ ശരി തെറ്റ്, അതൊക്കെ കോടതിയും പോലീസും ഒക്കെ തീരുമാനിക്കട്ടെ. അതേസമയം ഇയാൾക്കെതിരെ പല ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ക്രമക്കേടുകൾ, ഒരുപാട് തട്ടിപ്പുകൾ ഇയാൾ നടത്തിയെന്ന ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ തട്ടിപ്പിന് ഇരയായിട്ടുള്ള ആളുകൾ സർക്കാർ ഉദ്യോഗസ്ഥർ പോലുമുണ്ട്.
ലക്ഷക്കണക്കിന് രൂപ, നാൽപ്പത്തഞ്ചും അമ്പതും ഒക്കെ ലക്ഷം രൂപ പറ്റിച്ചു തട്ടിച്ചു എന്ന രീതിയിലുള്ള ചില വാർത്തകളും വെളിപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ ഇവിടെ പറയുന്നത് ഇരുപത് ലക്ഷം രൂപ ചോദിച്ചു, അത് കൊടുത്തില്ല എന്ന് കണ്ടപ്പോൾ എന്നെ ട്രാപ്പിലാക്കി എന്ന് ഇയാൾ പറയുന്നുണ്ട്. എന്തായാലും ആ കഥയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അത്രയധികം ആളുകളെ ഇയാൾ പറ്റിച്ചു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ പണം കിട്ടണമെങ്കിൽ ഇങ്ങനെ വല്ല പണിയും ചെയ്യണമെന്ന് തോന്നിയാൽ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. അത്തരത്തിൽ വല്ലതും നടന്നിട്ടുണ്ടോ എന്നറിയില്ല, അയാൾ പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇയാളൊരു വിവരം കെട്ടവനാണ്, ഒട്ടും വിവരമില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ റീലുകളൊക്കെ ഇട്ട് ആളുകളെ പറ്റിച്ച്, ആളുകൾക്ക് ചില ഉപദേശങ്ങളൊക്കെ കൊടുത്ത്, ചില വിദ്യകളൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിച്ച് ആളുകളെ കൂട്ടി ഇയാൾ ഇങ്ങനെ സസുഖം വാഴുകയായിരുന്നു. മലപ്പുറം ജില്ലയിലെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണത്രേ ഇയാളുടെ അടുക്കലേക്ക് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ നല്ല ജ്യോത്സ്യനാണ്, ഇയാൾക്ക് ഭാവിയും ഭൂതവും ഒക്കെ പറയാൻ കഴിയുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് മലപ്പുറം ജില്ലക്കാരും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലക്കാരും ഒക്കെ ഇയാളെ തേടി എത്താറുണ്ട് എന്ന് പറയുന്നത് ഇയാളുടെ നാട്ടുകാരനും അയൽവാസിയും ഒക്കെ ആയിട്ടുള്ള ആളാണ്. എന്തായാലും അത്തരത്തിൽ നിരവധി മലപ്പുറത്തുകാരുടെ പണം ഇയാൾ പറ്റിച്ചിട്ടുണ്ട്, കോഴിക്കോട്ടുകാരുടെ പണം ഇയാൾ പറ്റിച്ചിട്ടുണ്ട്. പറ്റിച്ച് വിളിച്ച് വരുത്തി ചിലതൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ഇയാൾ ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾക്ക് ആയിരം കോടിയുടെ ആസ്തിയുണ്ട് എന്നാണ് ചില വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നു. എവിടെ നിന്നാണ് ഈ പണം വരുന്നത്? ഇത്ര വലിയ വീട് വെക്കാൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ആൾക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഉയരത്തിലെത്താൻ കഴിയുന്നതിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരുപാട് വൈകിപ്പോയി എന്നാണ് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇയാളെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ചാൽ, ഞാൻ ഈ പറഞ്ഞൊരു കേസുമായി ബന്ധപ്പെട്ടാണ് അയാളുടെ ഒരു പ്രതികരണം വന്നത്, ട്രാപ്പിലാക്കാൻ വേണ്ടി നടത്തിയൊരു പരിപാടിയാണ്, അങ്ങനെയാണ് കേസിൽ കുടുങ്ങിയത് എന്ന്. എന്നാൽ ഇവിടെ ഒരുപാട് പരാതികൾ പുറത്തു വരാതെ അത് പലതും പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. പരാതിക്കാർക്കും അത് പറഞ്ഞാൽ നടപടി ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിന്റെ പേരിലാണ് ആ പരാതികളൊക്കെ പൂഴ്ത്തിവെച്ചത് എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും ഇയാളെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അന്വേഷണം അത് അത്യാവശ്യമാണ്. നേരത്തെ തന്നെ ഇയാൾക്കെതിരെ നടപടി എടുക്കേണ്ടതായിരുന്നു, വൈകിപ്പോയി. ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചൊക്കെ അന്വേഷണം നേരത്തെ തന്നെ നടത്തേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇയാളെപ്പോലെ തന്നെ സമാനമായിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിച്ചു വന്ന വ്യക്തിയാണ് ഹാമിദ് ആറ്റക്കോഴി എന്ന് പറയുന്ന വ്യക്തി, ഹാമിദ് ആറ്റക്കോയ. ഇയാൾക്ക് വലിയ വിവരമൊന്നുമില്ല, അത് ഇയാൾ തന്നെ പലപ്പോഴും സമ്മതിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അത് തെറ്റിച്ചിട്ടുണ്ട്. പല വേദികളിലും ഇയാൾ വിവരക്കേട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇയാൾ മാപ്പ് പറഞ്ഞ് പിന്നീട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടും ഈ ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രവാസിയായിട്ടുള്ള ഒരു ഭർത്താവ് അയാളുടെ ഭാര്യയെയും കുട്ടികളെയും ഒക്കെ തട്ടിക്കൊണ്ടുപോയി, അടിച്ചുകൊണ്ടുപോയി ഇയാൾ രഹസ്യ ഭാര്യയായി ഇപ്പോൾ അവരുടെ കൂടെ ജീവിക്കുന്നു, താമസിക്കുന്നു എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ പരാതി കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മഹല്ല് കമ്മിറ്റിക്കും അതുപോലെ തന്നെ സമസ്തയ്ക്കുമൊക്കെ ഈ ഭർത്താവ് പരാതി കൊടുത്തിട്ടുമുണ്ട്. അതിന്റെയൊക്കെ രേഖകൾ നേരത്തെ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്, അത് ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ചതുമാണ്. എന്തായാലും ഇവിടെ ആത്മീയതയുമായി ഒരു ബന്ധവുമില്ലാത്ത ഹാമിദ് ആറ്റക്കോയ ആത്മീയ നേതാവും ആത്മീയ സദസ്സ് നടത്തുന്ന മജ്ലിസ് നടത്തുന്ന ഒരു ആത്മീയ നേതാവ്, ആത്മീയ ആചാര്യൻ എന്ന രീതിയിലൊക്കെ വളർന്ന് കോടികൾ സമ്പാദിച്ചു. കോടികളുടെ വസ്തുവകകളുണ്ട്, സ്ഥലങ്ങളുണ്ട്, പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണ്, നിർധനരായ പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളും സമ്പാദ്യവും ഒക്കെ ഉണ്ടാക്കി. അയാൾ ഇവിടെ സസുഖം വാഴുന്നു, സുഖസുന്ദരമായി ജീവിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഈ തെക്കൻ ആറ്റക്കോഴി മാത്രമാണ് പോലീസിന്റെ പിടിയിലായത്. എനിക്കൊരു അപേക്ഷയുണ്ട്, ഈ വടക്കൻ ആറ്റക്കോഴിയെ കുറിച്ച് കൂടെ ഒരു അന്വേഷണം നടത്തണം. നേരത്തെ ചില അന്വേഷണങ്ങളും അതുപോലെ തന്നെ ചില ആരോപണങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു, അത് സജീവമായി നിലനിന്നിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഈ ആറ്റക്കോഴി എന്ന് പറയുന്ന കക്ഷി ഒന്ന് പുറകോട്ട് പോകും. ആ സമയത്തെല്ലാം കെട്ടടങ്ങും, വീണ്ടും ഇയാൾ ശക്തമായി രംഗത്തെത്തും. എന്തായാലും ഇപ്പോൾ അയാളുടെ അനുയായികളും അയാളുടെ സഹോദരനും ഒക്കെ ഈ തട്ടിപ്പിന്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുകയാണ്. കുടുംബം മൊത്തം ഒരു തട്ടിപ്പ് പരിപാടിയുമായി നടക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. ഒരുമിച്ചിറങ്ങിയിരിക്കുകയാണ് എല്ലാവരെയും പറ്റിക്കുന്നതിന് വേണ്ടി. ഇതുപോലെ പലരുമുണ്ട്, എല്ലാവരെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. കണ്ടെത്തിയ ആളുകൾക്കെതിരെ കൃത്യസമയത്ത് തന്നെ ആവശ്യമായ അന്വേഷണം നടത്തണം. എല്ലാം കഴിഞ്ഞ് എല്ലാം നടന്ന് നശിപ്പിക്കാവുന്ന മേഖലയിലൊക്കെ ഇവർ കയറി ചെന്ന് നശിപ്പിച്ച് ആളുകളെയൊക്കെ ഉപദ്രവിച്ച് ഇവരെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് ഗുണമില്ല. ഇനിയും ഇത്തരക്കാരെ വച്ചു പൊറുപ്പിക്കരുത്. ഈ വടക്കൻ ആറ്റക്കോഴിയെയും ഒന്ന് പിടിച്ചു കെട്ടേണ്ടത് അത്യാവശ്യമാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.